A D G P Ajith കുമാറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഗൂഢാലോചന നടത്തിയാണ് thrissur pooram കലക്കിയതെന്ന് മൊഴിയെടുപ്പിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെ അൻവർ ആരോപിച്ചു. പുനർജനി പദ്ധതിയിൽ വിദേശ ഫണ്ട് കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട കേസ് ഒതുക്കാനാണ് ബി ജെ പിയുമായി ഒത്തുചേർന്ന് പൂരം കലക്കിയത്. അത് pinarai vijayanന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിന് ധൈര്യമുണ്ടെങ്കിൽ പുനർജനി പദ്ധതി ഇ ഡി അന്വേഷിക്കണമെന്ന് എഴുതി കൊടുക്കട്ടെയെന്നും അൻവർ പറഞ്ഞു. പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ അദ്ദേഹം വീണ്ടും ഉയർത്തി. ഉന്നത പോലീസുകാരടക്കം പലരും കാമഭ്രാന്തന്മാരാണെന്ന് അൻവർ പറഞ്ഞു. പല സ്ത്രീകളും പീഡനത്തിനിരയായി, അൻവർ പറഞ്ഞു. ഇരുപത് വർഷം മുമ്പുള്ള ആരോപണങ്ങളിൽ മുകേഷ് എം എൽ എക്കടക്കം ഒരു അന്വേഷണ റിപ്പോർട്ടും ഇല്ലാതെ എഫ് ഐ ആർ ഇട്ട് അന്വേഷിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ബലാത്സംഗ വെളിപ്പെടുത്തലുമായി ഇതുവരെ ഒരു സ്ത്രീ എത്തിയിട്ടും എഫ് ഐ ആർ ഇട്ട് അന്വേഷിക്കാത്തത് എന്ന് അദ്ദേഹം ചോദിച്ചു. എന്തിനാണ് പോലീസ് മുങ്ങിക്കളിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇനി വരാനുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ ക്രിമിനൽ സംഘം ഒരുപാട് സ്ത്രീകളെ പല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർണം കൊണ്ടുവന്ന സ്ത്രീകളെ കാര്യം എടുക്കാനില്ല. വേട്ടനായകളെ പോലെ അവരുടെ പിന്നാലെയാണ്. അത്രയും വൃത്തികെട്ടവന്മാരാണ്. പല സ്ത്രീകൾക്കും ഇത് പുറത്തു പറയാൻ ധൈര്യമല്ല. ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന് മാത്രമല്ല, ലൈംഗിക വൈകൃതമുള്ളവരാണ് ഇവരിൽ പലരും. ഡാൻസാഫിന്റെ ഒട്ടുമിക്ക ആളുകളും ഇതിലുണ്ട്, പി വി അൻവർ ആരോപിച്ചു. A D G P M R Ajith കുമാറിനും പത്തനംതിട്ട മുൻ എസ് പി സുജിത് ദാസിനുമെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മൊഴിയെടുപ്പ് പൂർത്തിയായി. പത്ത് മണിക്കൂറോളമാണ് പ്രത്യേക അന്വേഷണ സംഘം പി വി അൻവറിന്റെ മൊഴിയെടുത്തത്. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് പി വി അൻവറിന്റെ മൊഴിയെടുത്തത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് മൊഴിയെടുപ്പ് ആരംഭിച്ചത്. രാത്രി ഒൻപതരയോടെയാണ് മൊഴിയെടുപ്പ് പൂർത്തിയായത്. Thrissur range D I G Thomson ജോസാണ് മൊഴിയെടുത്തത്. സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും പ്രസ്ഥാനത്തെയും പിന്തുണച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും ഭാഗ്യം തേടുന്ന തള്ളിപ്പറഞ്ഞുമുള്ള P V Anvar M L എയുടെ വെള്ളിയാഴ്ചത്തെ പ്രതികരണത്തിൽ സി പി എമ്മിന് പാടെ അതൃപ്തിയായിരുന്നു. പോലീസിനെതിരെ വാട്സപ്പ് നമ്പർ പുറത്തുവിട്ടതും പാർട്ടിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതേസമയം അൻവറിന്റെ വാട്സപ്പ് നമ്പർ വിടൽ പ്രകോപനമാണെന്നാണ് സി പി എം നിരീക്ഷണം. അതിനു പിന്നാലെയാണ് വീണ്ടും തുറന്നടിച്ചുകൊണ്ട് പി വി അൻവർ രംഗത്തെത്തിയത്. പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ അൻവർ പറഞ്ഞത്. അതേസമയം ഇനിയും മൊഴിയെടുപ്പ് തുടരും എന്ന് തന്നെയാണ് സൂചന.
നിങ്ങളുണ്ടാവും ഇവിടെ. ഒരു മാസം നിങ്ങൾ ഇതിന്റെ പിന്നാലെ നിൽക്ക്. ഈ ക്രിമിനലിസം അവർ അടുത്ത തലമുറ കയറി വരെ ആരായി കുറ്റം ചെയ്യുന്നത്? ഒരു സാധാ പോലീസുകാരനാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. I P S ഉദ്യോഗസ്ഥർ, അതേ ലെവലിലുള്ള മറ്റുള്ളവര്. അപ്പൊ ഈ പുതിയ തലമുറക്ക് പോലീസിന് നൽകുന്ന മെസ്സേജ് എന്താ? അവര് കള്ളും കുടിച്ചോ, പെണ്ണും പിടിച്ചോ, വ്യഭിചരിച്ചോ, കക്കാൻ നോക്കിക്കോ, കട്ട മുതൽ കട്ടെടുത്തോ, കൊള്ള നടത്തിക്കോ, കള്ളക്കടത്ത് നടത്തിക്കോ, ഈ കേസിൽ ഈ പറയുന്ന എന്താ മയക്കുമരുന്ന് നന്നായിട്ട് ഉപയോഗിച്ചോ, കച്ചവടം ചെയ്തോ, കേസുണ്ടാക്കിക്കോ, ഇതല്ലേ മെസ്സേജ്? എന്താണ് ഈ മയക്കുമരുന്നുമായി ഈ ജില്ലയിൽ എത്ര നിരപരാധികളാ? അപ്പൊ ആ നിൽക്കുന്ന ആളുകളൊക്കെ എന്നെ കാണാൻ നിൽക്കുക. എണ്ണിയാൽ തീരാത്ത നിരപരാധികളുണ്ട്. ഒരു വിഭാഗത്തിന് ഇവർ കച്ചവടം ചെയ്യാൻ അനുവാദം, ഓരോരുത്തരും കമ്മീഷൻ, കേസിന്റെ എണ്ണം കൂട്ടണം, അതിനുള്ള മറ്റു വഴി. ഇന്ന് ഞാൻ പറഞ്ഞൊരു പ്രത്യേക കാര്യമുണ്ട്, ഞാനിപ്പോ നിങ്ങൾ പറയുമ്പോഴേ പെട്ടെന്ന് ഓർമ്മയത്. ഇതല്ലാതെ വേറെ ഏതെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചത് കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ. എന്താ കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ? ആ പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിനകത്ത് ഒരു പുതിയ ബിൽഡിംഗ് കെട്ടിയിട്ടുണ്ട് ഈ ചങ്ങാതി സുജിത് ദാസ്. സർക്കാരിൻ്റെ ഒരു ഓർഡറും ഇല്ല, സർക്കാരിൻ്റെ ഒരു ഫണ്ടും ഇല്ല, മുനിസിപ്പാലിറ്റിയിൽ ഒരു പെർമിഷനും ഇല്ല. ഒരു ബിൽഡിംഗ് അങ്ങോട്ട് കെട്ടി. എങ്ങനെ കെട്ടിയത്? ആ ബിൽഡിങ് കെട്ടുന്നതിൻ്റെ പേരിൽ കോടാന കോടി ഉറുപ്പിയാണ് ഈ ജില്ലയിൽ നിന്ന് പിരിച്ചെടുത്തത്.